ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അങ്ങയുടെ നാമം പൂജ്യമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലാകണമേ.
ഞങ്ങളുടെ ആഹാരം ഞങ്ങൾക്ക്
ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ തെറ്റുകൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങൾ ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ പ്രവേശിപ്പിക്കരുതേ. ആമേൻ.
രാജ്യം ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. സർവചരാചരങ്ങളുടെ സൃഷ്ടാവും പരിപാലകനുമായ ദൈവമേ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. അങ്ങയുടെ കരുണാപൂർവമായ വാത്സല്യത്തിനും അനന്തമായ സ്നേഹത്തിനും നന്ദി പറയുന്നു. സ്വർഗ്ഗത്തെ ലക്ഷ്യമാക്കി തീർത്ഥാടകരെ ഞങ്ങൾ തൃക്കൺ പാർക്കണമേ. അങ്ങയുടെ സന്നിധിയിൽ സുരക്ഷിതരായി എത്തിച്ചേരുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ.
ആമേൻ.
അത്യുന്നതന്റെ സംരക്ഷണം മൂലം ദൈവത്താൽ ജീവിക്കുന്നവൻ ഭാഗ്യവാനാകുന്നു. നിന്റെ സങ്കേതം കർത്താവാകുന്നു, അത്യുന്നതന്റെ കോട്ടയാകുന്നു. നിനക്കൊരു യാതൊരു തിന്മയും വരികയില്ല, മഹാമാരി നിന്നെ ഉപദ്രവിക്കുകയുമില്ല. വഴികളിൽ നിന്നെ സംരക്ഷിക്കുവാൻ അവൻ നിന്റെ മാലാഖമാരെ കൽപ്പിക്കും. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും.
ആമേൻ.
ആമേൻ. സർവചരാചരങ്ങളുടെയും സർവശക്തനായ ദൈവമേ, അങ്ങയുടെ മുമ്പാകെ ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന സ്വീകരിച്ച് വാഹനത്തെ ആശീർവദിക്കണമേ. യാത്ര ചെയ്യുന്നവരെയും ഉപയോഗിക്കുന്നവരും എല്ലാ അപകടങ്ങളും കാത്തുകൊള്ളണമേ. ദ്രുതഗതിയിൽ മുന്നോട്ട് നീങ്ങുന്ന ഞങ്ങൾ അങ്ങയുടെ പരിപാലനയെപ്പറ്റി ചിന്തിച്ച് ഉപേക്ഷ ഉപേക്ഷിക്കാതിരിക്കാൻ കനിയണമേ. സമസൃഷ്ടികളുടെ ഉന്നമനത്തിനു വേണ്ടി കൂടി വാഹനം ഉപയോഗിക്കുവാൻ ഇതിനുടമസ്ഥർക്ക് കൃപ ആകട്ടെ. അങ്ങയുടെ ഉപരിമഹത്വത്തിനും സഹോദരരുടെ നന്മയ്ക്കും ഈ വാഹനവും കാരണമാകട്ടെ. ഇതിൻ്റെ ഉടമസ്ഥരെയും ഇത് നിർമ്മിച്ചവരെയും ഉപയോഗിക്കുന്നവരെയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ. എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പറ. താക്കോ താക്കോ.
ആൻഡു, ആ ജോസഫോട് പറഞ്ഞേക്കട്ടാ. ജോസഫോട് പറഞ്ഞു, നാല് മണിക്ക് പറഞ്ഞേക്ക്.
ഈ.